നമ്മുടെ ഈ ലോകത്ത് പലതരത്തിലുള്ള ജോലികളുമുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും വളരെയധികം അപകടം നിറഞ്ഞ ജോലികളാണ്. ജീവിത സാഹചര്യവും മറ്റും കാരണം ഇത്തരത്തിൽ അപകടം നിറഞ്ഞ ജോലികളിൽ ഏർപ്പെടുന്നവർ ഇന്നത്തെ കാലത്ത് നമ്മുടെ സമൂഹത്തിൽ ധാരാളമായി കണ്ടുവരുന്നു. അത്തരത്തിൽ വളരെയധികം അപകടം നിറഞ്ഞ 4 ജോലികളെപ്പറ്റിയാണ് ഇന്നത്തെ video. Number 4, under water welding work. ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച ജോലികളിലൊന്നാണ് കടലിനടിയിലെ അണ്ടർ വാട്ടർ വെൽഡിംഗ് എന്ന ഈ ജോലി. ഇവരുടെ ജോലി എന്തെന്നാൽ കടലിനടിയിലെ പൈപ്പ് ലൈൻ, പാലങ്ങൾ, വലിയ വലിയ കപ്പലുകളുടെ അടിഭാഗങ്ങൾ എന്നിവ വെൽഡിംഗ് ചെയ്യുക എന്നതാണ്. ഇതിലിത്ര അപകടമെന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവരുടെ കയ്യിലിരിക്കുന്ന വെൽഡിംഗ് മെഷീനിലൂടെ വരുന്ന വൈദ്യുതി ഇടയ്ക്ക് ചെറുതായൊന്ന് ലീക്കായാൽ തന്നെ ഈ വെൽഡർക്ക് ഷോക്കേറ്റ് മരണം വരെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. കൂടാതെ ഇവർ കടലിനടിയിൽ ജോലി ചെയ്യുമ്പോൾ സ്രാവുകൾ പോലെയുള്ള പല മത്സ്യങ്ങളുടെ ആക്രമണങ്ങളും ഇവർക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ നേരിടേണ്ടി വരുന്നു. പല സുരക്ഷകളോട് കൂടിയാണ് ഇവർ ഈ ജോലി ചെയ്യുന്നതെങ്കിലും സ്വന്തം ജീവൻ പോലും നോക്കാതെയാണിവർ ഈ ജോലിയിലേർപ്പെടുന്നത്. Number 3, sulphur mining. Sulphur mining ലോകത്തിലെ അപകടം നിറഞ്ഞ ജോലിയാണെന്ന് പറയുവാൻ കാരണം ഈ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ആയുസ് കുറയുന്നുവെന്ന കാരണത്താലാണ്. വലിയ വലിയ ഉയർന്ന മലപ്രദേശങ്ങളിൽ നിന്നാണ് സൾഫർ കുഴിച്ചെടുക്കുന്നത്. ഇത് കുഴിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വളരെയധികം കെമിക്കൽസ് നിറഞ്ഞ പുകപടലം ഇവർ ശ്വസിക്കുകയും അത് ശ്വാസകോശത്തിൽ കെട്ടിക്കിടക്കുകയും ഇതവരുടെ ആയുഷ്കാലം കുറയുവാനും കാരണമാകുന്നു. ഇവിടെ നിന്നും എടുക്കുന്ന സൾഫർ ഇവർ തോളിൽ വെച്ച് ചുമന്നുകൊണ്ടാണ് പോകുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ ശാരീരികപരമായ മറ്റ് പല അസുഖങ്ങളും ഇവരെ ബാധിക്കാറുണ്ട്. ബാറ്ററി നിർമ്മാണത്തിനും ചില മരുന്നുകൾ നിർമ്മിക്കുവാനുമാണ് സൾഫർ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഈ തൊഴിലാളികൾ സൾഫർ ഖനിയിൽ ജോലി ചെയ്യുന്നത് കാരണം ഇവരുടെ ആയുർദൈർഘ്യം നോക്കുകയാണെങ്കിൽ വെറും 50 വയസ്സുവരെ മാത്രമാണ്. ചില തൊഴിലാളികൾ ക്യാൻസർ പോലുള്ള പല മാരക അസുഖങ്ങൾ കാരണം മരണപ്പെടാറുമുണ്ട്. ഇത്രയധികം റിസ്ക് എടുത്താണ് ഇവർ ഈ ജോലി ചെയ്യുന്നതെങ്കിലും വളരെ തുച്ഛമായ ശമ്പളമാണ് ഇവർക്ക് ലഭിക്കുന്നത്. Number 2, skyscraper window cleaning. ലോകത്തിലെ അപകടം നിറഞ്ഞ ജോലികളിൽ ഒന്നാണിത്. കാരണം ഉയരത്തിൽ നിൽക്കുമ്പോൾ പേടി തോന്നുന്നവരാരും തന്നെ ഈ ജോലി ചെയ്യില്ല. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എന്ത് ജോലിയാണെന്ന്. വളരെ ഉയരത്തിലുള്ള കെട്ടിടങ്ങളുടെ മുകളിൽ കയറി അവയുടെ കണ്ണാടി ജനലുകൾ ക്ലീൻ ചെയ്യുക എന്നതാണ്. ഈ ജോലി ചെയ്യുമ്പോൾ സേഫ്റ്റിക്കായി ഒരൊറ്റ കയർ മാത്രമേ കാണുകയുള്ളൂ. ഈ കയറിൽ തൂങ്ങിക്കൊണ്ടാണിവർ ഉയരത്തിലുള്ള ഈ കെട്ടിടങ്ങളുടെ കണ്ണാടി ക്ലീൻ ചെയ്യുന്നത്. ഏതെങ്കിലും ചില സാഹചര്യത്തിൽ ഇവർ തൂങ്ങി നിൽക്കുന്ന ആ കയർ പൊട്ടുകയാണെങ്കിൽ ഇവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. Number 1, electric line wire installer. ഈ ജോലി ചെയ്യുന്നവർ 100 അടി ഉയരത്തിൽ നിന്നുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ഇലക്ട്രിക് ലൈനുകൾ വീഡിയോയിൽ കാണുന്നത് പോലെ മലകളുടെ മുകളിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. അത്രയും ഉയരത്തിൽ നിന്നും താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് തന്നെ വളരെയധികം പേടി തോന്നുന്നു.
ചൈനയിലുള്ള ചില ഇലക്ട്രീഷ്യന്മാരെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവർക്ക് താഴെ വന്നൊന്ന് ഭക്ഷണം കഴിക്കുവാൻ വരെ സമയം കിട്ടാറില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇലക്ട്രിക് ലൈനുകളുടെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് ഇവർ ഭക്ഷണം വരെ കഴിക്കുന്നത്. ഇടുപ്പിൽ കെട്ടിയിട്ടുള്ള ആ ഒരൊറ്റ കമ്പിയുടെ ബലത്തിലാണ് ഇവർ ഇത്രയും ഉയരത്തിൽ നിൽക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ആ കമ്പി പൊട്ടുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടുന്നതായിരിക്കും.